മാ. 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 മാ.
എന്റെ റബ്ബിന്റെ കുട്ടിക്ക് ബാവാ.
ഇമ്മ. ഇമ്മ.
എന്റെ കുട്ടിക്ക് എത്താ പറ്റി? കുഞ്ഞാനാ, കുഞ്ഞാനാ.
ഇമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. എന്താ അറിയില്ല ബാവാ, എന്താ പറ്റി?
ബാവാ.
ഇമ്മ.
ബാവാ.
ഇമ്മ.
കുഞ്ഞാനാ.
എന്റെ ബാബക്ക്.
ഇമ്മ.
അല്ലാ, എന്റെ കുട്ടിക്ക് എത്താ പറ്റി?
ബാവാ.
ആസ്പത്രിയിൽ പോയി നോക്കാം.
പോവാ.
ആ, ഉണ്ട്.
ഇമ്മ. ഇമ്മ. ഇമ്മ.
ബാവാ, ബാവാ, പല കുട്ടി നീച്ചാണ്. ദിവസം കഞ്ഞിലെള്ളം കുടിച്ചാണ്. നീച്ച് നീച്ച്. അവനത് കുട്ടി കുടിച്ചാണ്. ആ, ആ. ഇത് കുടിച്ച് പല കുട്ടി. എന്റെ നബീസു, ഇത് ഞങ്ങൾ ഒറ്റക്കാക്കിയാണ്. ഇത് പോയില്ല നബീസു. ഉമ്മ, ഉമ്മ, പല കുട്ടി ഇത് കുടിച്ച്, ഇത് കുടിച്ച്. കുടിച്ചോളി പല കുട്ടി. എന്റെ റബ്ബേ. എന്റെ കുട്ടിക്ക് റബ്ബെ ഭേദാക്കി കൊടുക്ക് റബ്ബേ.
ആ, ഇജെന്ത് വിളിച്ചേ?
ആ, ഞാൻ ആ കല്യാണക്കാര്യം പറയാൻ തന്നെ. ആ കല്യാണക്കാര്യം നടക്കൂലടാ.
അതും നടക്കൂലേ?
ഇല്ല.
എന്താണ് പ്രശ്നം?
എടാ, അന്നെ എല്ലാവർക്കും പറ്റിക്കണേ. ഓളെ ഉമ്മാക്കും ഉപ്പാക്കും ഓക്കൊക്കെ പറ്റിക്കണേ. പക്ഷെ എന്താ ചെയ്യാ, അന്റെ ആ ഭ്രാന്തൻ ജ്യേഷ്ഠൻ അവിടെ ഉള്ളിടത്തോളം കാലം ആണ്ട് കല്യാണം നടക്കൂല. അതാണ് ഓല് പറയണത്, അതാണ് കാരണം പറയണത്.
അപ്പൊ അതും നടക്കൂല?
നടക്കൂല.
എടാ, എങ്ങനെങ്കിലും ഇത് നടത്തിക്കൊണ്ടാ. എനിക്ക് ആ കുട്ടീനെ ഭയങ്കര ഇഷ്ടായിന്ന്. ഞാനല്ല ആ കുട്ടീനെ കെട്ടിക്കാണ്ട് നോക്കണതേ. പിരാന്തിന്റെ ജ്യേഷ്ഠനക്കല്ലേ. എന്താ ഇപ്പൊ ഞാൻ കാട്ടുക? അവളെങ്ങനെ ഒന്ന് നോക്കി.
അമീറ, ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പൊ നമ്മള് നമ്മളെ കുട്ടികളെ കെട്ടിച്ചാണെങ്കിൽ നല്ലോണം അന്വേഷിച്ചിട്ടല്ലേ കെട്ടിച്ചുള്ളൂ. എനിക്ക് ഞാൻ പത്തിരുന്നൂറ് പെണ്ണ് കൊണ്ടുപോയി കാണിച്ചു തന്നിക്കണേ. എല്ലാവരും ഏട്ടനിക്ക് ഭ്രാന്താണ് ഇറങ്ങിയാണ് മുടങ്ങണത്. ഇനി എന്നെ കൊണ്ട് എനിക്ക് കല്യാണം നോക്കാൻ വെച്ചാ ആ കാര്യം പറഞ്ഞാൽ എന്നെ വിളിച്ചു പോവാണ്.
ഇതൊക്കെ പിന്നെ കാക്കാനെ കൊണ്ട് കിട്ടിയതാണ് എനിക്കിത്. ഞാൻ കാട്ടി കൊടുക്കാം. ആ പാണ്ടാറ് തീർന്ന് കിട്ടണില്ല. ഞാൻ എന്തെങ്കിലും ഞാൻ രണ്ടാളും ഞാൻ ചെയ്യും. ഞാൻ വേണം ജീവിക്കാൻ. പാണ്ടാറം ബാവന്റെ പേരിലുണ്ടായതുകൊണ്ട് ഇങ്ങനെ ഒരു ഏട്ടൻ.
കുഞ്ഞാനെ, കുഞ്ഞാനെ.
ഇജ്ജ് പൈക്കല വന്നിട്ടാ നിന്നെ കുഞ്ഞാന്ന് വിളിച്ചരുത്. എന്റെ പിരാന്ത് കാരണം എനിക്ക് എത്ര കല്യാണം മുടങ്ങണത്. ഇപ്പൊ ഞാൻ പോയി ഒരു കുട്ടിനെ കണ്ടിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ മുടങ്ങി. എന്റെ പിരാന്ത് കാരണം ഞാൻ കൊല്ലുന്നത് കൊല്ലു. പൈക്ക നിങ്ങളെ കണ്ണു നോക്ക്. ഇത് കാണുന്ന കല്യാണം മുടങ്ങണത്.
റബ്ബേ.
ഇത് കല്യാണം കൊല്ലും കൊല്ലും ഞാൻ. എന്റെ കല്യാണം ഓന്റെ പിരാന്ത് കാരണം എനിക്ക് ജനങ്ങളെ ഇറങ്ങാൻ പറ്റാ.
ബാവാ, ഇന്ന് റബ്ബേ, എന്റെ കുട്ടിയൊക്കെ ബാവാ, നീച്ചവിടെ നീ പാട്ടി അവിടുന്ന്.
അല്ല കൗൺസിലറെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ആ നിങ്ങൾ നാളെ പേപ്പേഴ്സ് എത്തിക്കൊണ്ട് ഓഫീസിൽ വരി, അതിന് പരിഹാരം അവിടെ ഉണ്ടാക്കേ.
ശരിയാവും.
ആ ആ നമ്മളെ മാനുവൊക്കെ ഉള്ളോ? അല്ല മാനുവക്ക, ആ എവിടുന്ന് വരുന്നേ?
ഞങ്ങള് ആസ്പത്രിക്ക് പോയതായിരുന്നു, ഒന്ന് കാണിച്ചാൻ വേണ്ടിട്ട്.
ആ ആ തന്നെ, എന്നാ പോയിക്കോളി ട്ടാ.
ഞങ്ങൾ പോട്ടെ.
അല്ല കൗൺസിലറെ, അയാൾക്ക് എന്താ പറ്റിയത്?
ആ ഓ അതൊന്നും പറയണ്ടട്ടാ, വല്ലാത്തൊരവസ്ഥയാണ്. ഓനേ ഒരു അസുഖമില്ലായിരുന്നു, നല്ല കുടുംബസ്നേഹിയും പാനും ഉമ്മാനും വലിയ കാര്യമായിരുന്നു. എല്ലാവരും സ്നേഹിച്ചും എല്ലാവരും അത് പൊന്നുപോലെ നോക്കിയിരുന്ന ഒരാളാണ്. പെട്ടെന്ന് ഓൻ്റെ അമ്മ മരണപ്പെട്ടതോടുകൂടി ഓനാകെ ഷോക്കായി. അങ്ങനെ അവൻ്റെ മനനില മാറി, മാനസിക അസ്വസ്ഥത വന്നു. ആ പോക്കാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം.
അല്ല, ഓനക്ക് എന്തേന്ന് ജോലി?
ആ ഓന് നാട്ടിൽ വലിയ ബിസിനസ്സും കാര്യങ്ങളും ഗൾഫിൽ പാർട്ണർഷിപ്പിലൊക്കെ ഉള്ള ഒരാളായിരുന്നേ. ഓൻ ഈ മാനസികം വന്നതോടുകൂടി ഓൻ ഈ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ഓൾറെഡി കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ കടങ്ങളെല്ലാം കൂടി ഉണ്ടായതോടുകൂടി ഓൻ്റെ വാപ്പ ഓനുണ്ടാക്കിയൊരു വലിയൊരു വീടുണ്ടായിന്, വലിയൊരു വീട്. ആ വീടൊക്കെ വിറ്റ് കടയൊക്കെ വീട്ടിക്കാണ്ട് ഓൻ്റെ ഇപ്പാക്ക് ആദ്യം അവകാശം കിട്ടി ചെറിയൊരു വീടുണ്ടായിന്. അപ്പം ആ വീട്ടിലാണ് താമസം. അപ്പോൾ അവിടെ നിന്നാണ് ഓല് വരേണ്ടത്.
ശരി.
ഇപ്പം മരുന്നും മുക്കടിയും ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കലും ഇതൊക്കെ ആയിട്ട് ഒരു കഥയാണ് പുറത്തെ അവസ്ഥ, ഒരു ദയനീയ അവസ്ഥ. എന്താ ചെയ്യലേ? ആ അല്ല, ഓനക്കൊരു അനിയുണ്ട്.
കൗൺസിലറെ, ഈ ഒരു മോൻ തന്നെ ഉള്ളൂ. ആ
ഓൻ്റെ അനിയൻ എന്ന് പറഞ്ഞാൽ ഈ അനിയനെ നോക്കിയിരുന്നു ഓൻ തന്നെയാണ് സുഖമുള്ള സമയത്ത്. പിന്നെ സുഖമില്ലാതായി ഓനക്കൊരു കല്യാണാലോചന വന്ന സമയത്ത് ഇവന് മാനസികമാണ്, ഏട്ടനിക്ക് മാനസികമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം ഇവൻ മുടങ്ങിപ്പോയപ്പോൾ ഓനക്ക് സ്വാഭാവികമായിട്ട് നമുക്കൊരു വെറുപ്പുണ്ടാവുമല്ലോ. ആ വെറുപ്പ് അഞ്ചൻ ഏട്ടനോട് കാണിച്ച് ഇടക്കിടക്ക് ഉപദ്രവിക്കലും പിടിച്ചിലൊക്കെയാണ്. ഓൻ ഇപ്പൊ ഇവലെ കാര്യത്തിൽ ഇടപെടലുമില്ല. ഒരു കാലത്ത് ആ ഏട്ടനെ ഏട്ടനെ അഞ്ചനെ നോക്കിയത്
അല്ല അല്ല, ഇവൻക്കിപ്പോ പെണ്ണും കുട്ടികളൊന്നും ആ
ആർക്ക് മൂത്തോനക്കാ? അത് അതിനെക്കാട്ടും വലിയ കഥയാണ്.
ആ
പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഈ സുഖമില്ലാന്ന് പറഞ്ഞ് കുറച്ച് ദിവസം കാണുമ്പോൾ തെറ്റിപ്പോയി. ഓല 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 വരലാണ്, തിരിഞ്ഞു നോക്കലും കൂടില്ല. ഇപ്പൊ ഈ വാപ്പയാണ്, ഇപ്പൊ സത്യം പറഞ്ഞാൽ ആ ഒരു വാപ്പയാണ് ഈ മോനെ നോക്കേണ്ടതും കൊണ്ടുപോകേണ്ടതും ആശുപത്രിയിലത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്.
നോക്കണത്
ഈ വയസ്സുകാലത്ത് എന്താ ചെയ്യുക?
ചെയ്യാ.
ഒരു കോള് വരുന്നുണ്ട്.
ആ.
ഹലോ, ആ ഞാൻ എത്തിക്കോളാം, എത്തിക്കോളാം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ പറഞ്ഞ മാതിരി നാളെ നിങ്ങളിന്ന് ഓഫീസിൽ എത്തിട്ടാ.
ആയിക്കോട്ടെ.
ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ.
ഓക്കെ.
ആരും ധൈര്യം കാണില്ല ചിലപ്പാ.
ഉപ്പാന്റെ കുട്ടിയെ ഉമ്മാനോടൊന്ന് പറഞ്ഞാളെ ശരിയായിക്കണെന്ന് ട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറയാം.
ശരി.
ആ അപ്പാ ബാവാ, നിങ്ങൾ പോയ കാര്യമൊക്കെ എന്തായി?
ആ ആൾക്ക് ഏകദേശം റെഡി ആയിക്കണം.
റെഡിയാ? അൽഹംദുലില്ലാ.
ഉമ്മടെ
ഉമ്മ അവിടെ ഒത്തുണ്ടേ? ഇപ്പാ നിങ്ങൾ ബാവാനോട് പറഞ്ഞു നിന്റെ മറ്റേ ടൂർ പോണ കാര്യം, കുറച്ച് പൈസന്റെ കാര്യം.
ആ ബാബാനോട് ഞാൻ പറഞ്ഞേക്കണടാ, ഇജ്ജ് ബാബാനോടൊന്ന് ചോദിച്ചാളാ ട്ടാ.
ആ ആയിക്കോട്ടെ, എല്ലാവരും പോണ്ടേ ചങ്ങായിമാരെ? ട്ടാ
അല്ലടാ, അന്റെ അപ്പ ആരൊക്കെ പോരണ്ടേ?
അത് അഞ്ചാറ് ചങ്ങായിമാരേനുള്ളൂ, കുഴപ്പമൊന്നുമില്ലാത്ത ചെറുക്കന്മാരാണിപ്പാ.
എന്നാ നോക്കി കണ്ടൊക്കെ പോയിക്കോണ്ടേ.
ആ ആയിക്കോട്ടെ.
ആ ആ
ഇപ്പാ ഞമ്മള് ഉമ്മാൻ്റെ മരുന്ന് വാങ്ങാൻ മറന്നേ.
ആ
നമ്മൾ പോകുമ്പോൾ പറഞ്ഞീനെ. അപ്പോൾ ഞാൻ വാങ്ങിക്കാണ്ട് തരാം.
ആയിക്കോട്ടെ, എനിക്കിനി ഒന്നും വേണ്ട, മരുന്നൊക്കെ ഇവിടെ ഉണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണം നീ? എന്നേ നിങ്ങൾ മരുന്നൊക്കെ ഇല്ലേ? അപ്പോൾ ഞാൻ പോയില്ല അമീറാ, ഞാൻ പോയിട്ടില്ല.
വാ ശരി.
ബാവാ
ആ എന്തിയാടാ?
എന്നോട് ഇപ്പം എന്തായാലും പറഞ്ഞിരുന്നാ, ഞാൻ അപ്പാനോട് കാര്യം പറഞ്ഞു, എന്നോട് പറയാൻ.
ആ ഇജ്ജ് എന്നാ പോണ്ടേ?
ഞങ്ങള് മറ്റന്നാളെ.
മറ്റേ എത്ര എനിക്ക് വേണ്ടി പൈസ?
എനിക്ക് 2500 ഉറുപ്പ്യ.
ഇന്നലെ വേണാ?
ആ
എന്നാ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചെലവിന് എന്തെങ്കിലും?
എൻ്റെ അടുത്ത് ആകെ 500 ഉറുപ്പ്യായിട്ടുള്ളൂ.
ഒരു കാര്യം ചെയ്യുന്നാ അതും വെച്ചോ.
ആയിക്കോട്ടെ.
പോയിക്കണ്ടേ, കുതിര കളിച്ചാലും നിൽക്കണ്ട കേട്ടാ.
ആ ഇല്ല, ഞാൻ പറഞ്ഞ ഉപ്പാനോട് അങ്ങനത്തെ കുട്ടികളൊന്നുമല്ല.
ആ
ആ
ആയിക്കോട്ടെ.
ആ ഹലോ അമീറ. ആ ഓൽക്ക് ആ കല്യാണ കാര്യത്തിന് സമ്മതാട്ടാ. ഓല് വിളിച്ചീന്ന്. പിന്നെ എൻ്റെ ഏട്ടൻ മരിച്ചതൊക്കെ ഓല് അറിഞ്ഞേക്കണേ. ആ
വേണ്ട, കഞ്ഞി എനിക്ക് ആ കല്യാണം വേണ്ട. എൻ്റെ കാക്ക ഏതായാലും മരിച്ചില്ല. ഇഞ്ഞുള്ള കാലം ഞാൻ എൻ്റെ ഉപ്പാനെങ്കിലും നോക്കി എൻ്റെ കാക്കാൻ്റെ ഓർമ്മയേറ്റ് അങ്ങനെ കഴിഞ്ഞോളാം. എനിക്ക് വേണ്ട, ഇനി കല്യാണമേ വേണ്ട.
എടാ അമീറ, അമീറ ആ.
ആ അതെ കഞ്ഞിതാ, കഞ്ഞി കുടിച്ചാളി.
ബാവ കഞ്ഞി കുടിച്ചിക്കണ. ബാവ ഇവിടെ, ബാവ എന്റെ കുട്ടി കഞ്ഞി കുടിച്ചിക്കണ.
നിങ്ങൾ കുടിച്ചാളിയാ കഞ്ഞി.
ബാവ ബാവ എന്റെ കുട്ടി, എന്റെ കുട്ടി ഇവിടെ. ബാവ ബാവ എന്റെ കുട്ടി കഞ്ഞി കുടിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ ബാവ ഞമ്മളെ വിട്ട് പോയിക്കണില്ല. ബാവ ബാവ പോയില്ലേ?
ബാ ബാ
എന്റെ ഉപ്പാ
ബാ.
ഇപ്പാ ഇപ്പാ.